ശ്രീകണ്ഠാപുരം നഗരസഭ താൽക്കാലിക നിയമനത്തിന് കോഴ വാങ്ങിയ മുൻസിപ്പൽ ഭരണസമിതി രാജിവെക്കണമെന്ന ആവശ്യമുന്നയിച്ച് നഗരസഭാ പ്രതിപക്ഷ അംഗങ്ങൾ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് മുനിസിപ്പാലിറ്റിക്ക് മുൻപിൽ പ്രതിഷേധിച്ചു.
മുനിസിപ്പാലിറ്റിയിൽ ജോലി തരും, മുനിസിപ്പാലിറ്റിയിൽ ജോലി തരൂ, മുനിസിപ്പാലിറ്റിയിൽ ജോലി തരും, മുനിസിപ്പാലിറ്റിയിൽ ജോലി തരൂ. കോൺഗ്രസുകാർക്കോ ബന്ധുക്കൾക്കോ, കോൺഗ്രസുകാർക്കും ബന്ധുക്കൾക്കും, കോൺഗ്രസുകാർക്കോ ബന്ധുക്കൾക്കോ, കോൺഗ്രസുകാർക്കും ബന്ധുക്കൾക്കും ഇഷ്ടം പോലെ ജോലി കൊടുക്കും, ഇഷ്ടം പോലെ ജോലി കൊടുക്കും.
സ്വീപ്പർ നിയമനത്തിൽ അഞ്ചു പേരിൽ നിന്ന് കോഴ വാങ്ങിയെന്ന ആക്ഷേപം നിലനിൽക്കെ അടിയന്തര പ്രമേയത്തിന് ചെയർപേഴ്സണ് പ്രതിപക്ഷം കത്ത് നൽകിയിരുന്നു. പ്രതിഷേധത്തിൽ K V Geetha, M Shijin, Johnny എന്നിവർ നേതൃത്വം നൽകി.
വേണ്ടി മുനിസിപ്പാലിറ്റിയിൽ ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ പന്ത്രണ്ട് എൽ ഡി എഫ് കൗൺസിലർമാർ ഒപ്പിട്ടുകൊണ്ട് അതിനകത്ത് നമ്മൾ ഉന്നയിച്ചിട്ടുള്ള വിഷയം വന്നത്, ഇവിടെ കണ്ടിജന്റ് ജീവനക്കാരായി അഞ്ചു പേരെ നിയമിച്ചപ്പോൾ ആ നാല് പേരിൽ നിന്നും രണ്ട് ലക്ഷം വീതം കോഴ വാങ്ങിക്കുകയും അഞ്ചാമത്തെ ആൾ പൈസ കൊടുക്കാനില്ലാതെ ഇവിടുന്ന് രാജിവെച്ച് പോകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പിന്നെ അജണ്ട എടുത്തുകൊണ്ട് കൃത്യമായി ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിന്ന് യോഗത്തിലേക്ക് പോയിട്ടുള്ളത്. എന്നാൽ അജണ്ടയ്ക്ക് പകരം പതിനെട്ട് അജണ്ടകൾ പുറമെ വെച്ചുകൊണ്ട് പതിനെ പത്തൊമ്പതാമത്തെ ഒരു അജണ്ടയായി ഈ അജണ്ട എടുക്കുകയും ആ അജണ്ട ഫസ്റ്റിൽ എടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. അത് ആവശ്യപ്പെടുമ്പോൾ അത് എടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ പറയാനോ ചെയർപേഴ്സൺ തയ്യാറായിട്ടില്ല. തീർച്ചയായിട്ടും കോഴ വാങ്ങിയവർക്ക് അല്ലെങ്കിൽ കോഴപ്പണം സ്വീകരിച്ചവർക്ക് അതുമായി ആഭിമുഖ്യമുള്ളവർക്ക് അതുമായി ചർച്ച ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ഞങ്ങൾക്ക് ഈ നാട്ടിലെ ആളുകളോട് ഇതിന് സമാധാനം പറയേണ്ടതായിട്ടുണ്ട്. നാട്ടിലാകെ ഒരു പ്രമുഖ പത്രത്തിലടക്കം രണ്ട് മൂന്ന് പത്രത്തിലടക്കം ഈ വിഷയം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതുപോലെ ഒരു യോഗം വിളിച്ചു ചേർക്കാൻ പറഞ്ഞിട്ടുള്ളത്. നാട്ടിലാകെ ഇപ്പോൾ ചർച്ചയാണ്. ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ പിന്നെ കോഴ വാങ്ങിയ മുനിസിപ്പാലിറ്റി അല്ലേ, അപ്പോൾ അവിടെ വരുന്ന നിയമനങ്ങൾക്കെല്ലാം ഇതായിരിക്കുമല്ലോ കഥ എന്ന നിലയിൽ. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് യോഗം വിളിക്കാൻ പറഞ്ഞത്.